യുവേഫ നേഷൻസ് ലീഗിലെ ഫൈനലിസ്റ്റുകളെ തീരുമാനമായതോടെ ചർച്ചകളെല്ലാം യമാലിനെക്കുറിച്ചായിരുന്നു. ബാലൻഡിയോർ എന്ന football സിംഹാസനത്തേക്കുള്ള ഓട്ടത്തിൽ ആ കാലുകൾക്ക് നേഷൻസ് ലീഗ് ബലം പകരുമെന്ന് പലരും കരുതി. യമാൽ തന്നെ പലകുറി ബാലൻഡിയോറിൽ അവകാശവാദമുന്നയിച്ച് പ്രഖ്യാപനങ്ങൾ പുറപ്പെടുവിച്ചു. സ്പാനിഷ് കോച്ചും ആ വാദത്തിന് കരുത്തു പകർന്നു. 17-ാം വയസ്സിൽ യമാൽ ലോകത്തോളം പോന്ന പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ അപ്പുറത്ത് പറങ്കിപ്പടയിലും ഒരുവനുണ്ടായിരുന്നു. കൗമാരവും യൗവനവും പ്രൈം പീരീഡുമെല്ലാം താണ്ടിയ ഒരു 40-കാരൻ. ലോകത്ത് സൂര്യവെളിച്ചം തട്ടുന്ന ഇടങ്ങളിലെല്ലാം പോർച്ചുഗീസ് പതാക നാട്ടിയ ആമുഖങ്ങളൊന്നും വേണ്ടാത്ത ഒരാൾ, cristiano ronaldo. ഇത് yamal vs ronaldo യുദ്ധമാണ്. ചിലരെങ്കിലും വാർത്തകൾക്കിങ്ങനെ തലക്കെട്ടിട്ടു. കൗമാരത്തിൻ്റെ മിടുക്കിൽ ഒരു മത്സ്യത്തെപ്പോലെ നീന്തി തുടങ്ങിയ യമാലിനെയും ഒരു മഹാസമുദ്രം തന്നെ നീന്തി വന്ന ക്രിസ്ത്യാനോയെയും താരതമ്യം ചെയ്യുന്നതിൽ പലതരം അനീതികളുണ്ട്. 2007 ജൂലൈ 13-ന് യോഗർബാദ് നദിയുടെ തീരത്ത് യമാൽ പിറന്നു വീഴുമ്പോൾ ronaldo യുണൈറ്റഡിൽ ഫെർഗ്യൂസന്റെ മുന്നണി പോരാളിയാണ്. കൃത്യമായി പറഞ്ഞാൽ ronaldo ആദ്യത്തെ ബാലൻഡിയോർ തൻ്റെ പേരിലെഴുതുന്ന 2008 എന്ന വർഷത്തെ പ്രീ സീസണായി ഒരുങ്ങുന്ന സമയം. അങ്ങനെ മ്യൂണിക്കിലെ അലയൻസ് അരീനയിൽ നേഷൻസ് ലീഗിന് വിളക്കുകൾ ഒരുങ്ങി. 16 വയസ്സിലെ യൂറോപ്പ് ജയിച്ചവനാണ് യമാൽ. റയലിൻ്റെയും ഇന്ററിൻ്റെയുമെല്ലാം പ്രതിരോധ നിരയെ അവൻ അമ്മാനമാടിയിട്ടുണ്ട്. പക്ഷേ പറങ്കിപ്പടയുടെ യുദ്ധവിന്യാസത്തിൽ ഇടതുമൂലയിൽ നിലയുറപ്പിച്ച ഒരാൾ അവനെ കാത്തിരിപ്പുണ്ടായിരുന്നു. ന്യൂനോ അലക്സാണ്ടർ മെൻഡിസ് എന്ന ന്യൂനോ മെൻഡിസ്. പ്രീമിയർ ലീഗിലെ തകർപ്പൻ ഫോമിൻ്റെ ബലത്തിൽ യൂറോപ്പ് പിടിക്കാനിറങ്ങിയ സലാഹിനെയും കാത്തിരിപ്പിന് അറുതി ലക്ഷ്യമിട്ട് ബൂട്ടുകെട്ടിയ ബുക്കോയോ സാക്കയെയും വരച്ച വരയിൽ നിർത്തിയവനാണ് ന്യൂനോ. പാരീസിലേക്ക് ആദ്യമായി ചാമ്പ്യൻസ് ലീഗ് കിരീടം വന്നിറങ്ങുമ്പോൾ നിതാന്ത ജാഗ്രതയോടെ അതിന് കാവലിരുന്നവൻ. അയാളെ സംബന്ധിച്ച് യമാൽ എന്നത് തൻ്റെ ടെറിട്ടറിയിലേക്ക് വന്നു കയറിയ പുതിയ അതിഥി മാത്രമായിരുന്നു. ആ കാലുകൊണ്ട് ഡ്രിബിൾ ചെയ്തു പോകാൻ സാധിക്കാത്തവർ യൂറോപ്പിൽ ഇനിയുമുണ്ട് എന്നതിൻ്റെ പ്രഖ്യാപനം കൂടിയായിരുന്നു മെൻഡിസ് യമാലിന് നേരെ നടത്തിയത്. ഇടതുമൂലയിൽ നിന്നും യമാൽ സ്വതസിദ്ധമായ ശൈലിയിൽ കുതിച്ചു കയറാൻ ഒരുങ്ങുമ്പോഴെല്ലാം മെൻഡിസ് അവന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഇടതുവശത്ത് സ്പാനിഷ് ആക്രമണങ്ങളുടെ മുനയൊടിച്ചതിനോടൊപ്പം തന്നെ portugal ആക്രമണത്തിനും അയാൾ ഇൻവോൾവ്ഡായി. കൂടെ നിർണായക സമയത്ത് കരിയറിലെ ആദ്യ അന്താരാഷ്ട്ര ഗോളും. യമാലിന് നേർക്ക് തിരിച്ച ക്യാമറ കണ്ണുകളെയെല്ലാം അയാൾ തൻ്റെ നേർക്ക് തിരിച്ചു വെച്ചു. എതിരാളികളുടെ ബോക്സിൽ 5 ടച്ചുകൾ, 3 ക്ലിയറൻസ്, 3 ടാക്കിളുകൾ, ഒരാളെയും ഡ്രിബിൾ ചെയ്തു പോകാൻ അനുവദിച്ചില്ല. 3 തവണ പൊസിഷനും തിരിച്ചു പിടിച്ചു. 7 ഡ്യൂവലുകൾ വിജയിച്ചു. ഇങ്ങനെ എണ്ണിയെടുക്കാൻ ഏറെയുള്ള ഐക്കോണിക് പെർഫോമൻസ് ആയിരുന്നു ന്യൂനോ മെൻഡിസ് ഇന്നലെ നടത്തിയത്. മത്സരത്തിൻ്റെ 61-ാം മിനിറ്റ് സാക്ഷാൽ ക്രിസ്റ്റ്യാനോയ്ക്ക് വേണ്ടി കാത്തുവെച്ചതായിരുന്നു. ടീം ഒരു ഗോളിന് പിന്നിൽ നിൽക്കെ നേടിയ വിജയത്തോളം പോന്ന സമനില ഗോൾ. ലോങ് റേഞ്ചുകളും ബൈസിക്കിൾ കിക്കും ഫ്രീ കിക്കുമടക്കം പോയ കാലത്ത് അയാൾ തന്നെ നേടിയ ഗോളുകളുടെ റേഞ്ച് നോക്കുമ്പോൾ അതൊരു സാധാരണ ഗോളാണ്. പക്ഷേ ആ കരിയറിൻ്റെ നീളവും അയാൾ കേട്ട വിമർശനങ്ങളും നോക്കുമ്പോൾ അയാളുടെ കരിയറിലെ തന്നെ സുന്ദരമായ ഗോളുകളിലൊന്നായി അത് മാറി. മത്സരത്തിന് മുമ്പേ പരിക്കിൻ്റെ വേദനകളുണ്ടായിരുന്നുവെങ്കിലും അതിനെയും മറികടന്നാണ് റോണോ പന്ത് തട്ടിയത്. മത്സരം പെനൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നീണ്ടതോടെ ആ മുഖം വികാര വിക്ഷോഭങ്ങളാൽ അലയടിച്ചു. ഒടുവിൽ റൂബൻ നെവസെടുത്ത അവസാന കിക്കും സ്പാനിഷ് വലയെ ചുംബിച്ചപ്പോൾ കണ്ണീരണിഞ്ഞ് ഗ്രൗണ്ടിൽ മുഖമമർത്തിയാണ് അയാൾ വിജയത്തെ വരവേറ്റത്. ഒരു തുടക്കക്കാരൻ്റെ അതേ പാഷനിലും ഇമോഷനിലും അയാൾ portugalിനായി മറ്റൊരു കിരീടം കൂടി ഏറ്റുവാങ്ങി.
ഞാൻ പല രാജ്യങ്ങളിൽ ജീവിച്ചവനാണ്, പല ക്ലബ്ബുകൾക്കും പന്ത് തട്ടിയവനാണ്. പക്ഷേ portugal കുപ്പായമണിയുന്നതിനോളം മറ്റൊന്നും വരില്ല. ഈ ജനറേഷൻ്റെ ക്യാപ്റ്റൻ പദവി അണിയുന്നതും എനിക്ക് അഭിമാനമാണ്, മത്സരശേഷം ronaldo പറഞ്ഞു നിർത്തി. ടീമിന് ബാധ്യതയെന്നും കോമാളിയെന്നും പരിഹസിക്കപ്പെട്ടവൻ 40-ാം വയസ്സിൽ യൂറോപ്പിലെ എലൈറ്റ് വേദികളൊന്നിൽ കുറിച്ചത് 8 ഗോളുകളാണ്. യൂറോപ്യൻ ട്രാൻസ്ഫർ മാർക്കറ്റിലെ ഏറ്റവും വിലപിടിപ്പുള്ള താരമായ ഗ്യോക്കരസിന് ഒരു ഗോൾ മാത്രം പിന്നിൽ. ഹാളണ്ടും ഇസാക്കും സെസ്കോയും അടക്കമുള്ളവരേക്കാൾ മുന്നിലാണ് ഇപ്പോഴും റോണോ. പോർച്ചുഗീസ് പരിശീലകൻ റോബർട്ടോ മാർട്ടിനസിനും ഇതൊരാശ്വാസമാണ്. ബെൽജിയത്തിൻ്റെ സുവർണ തലമുറയെ ഒന്നുമല്ലാതെയാക്കിയവൻ എന്ന കുറ്റപത്രവുമായാണ് മാർട്ടിനസ് portugal ഇലെത്തുന്നത്. ശക്തമായ ടീമുണ്ടായിട്ടും portugal ഇലും അതേ വിധി ആവർത്തിക്കുന്നുവെന്ന വിമർശനങ്ങൾക്കിടയിലാണ് ഒരു കിരീടത്തിൽ ടീം മുത്തമിടുന്നത്. 12 വർഷത്തിനിടയിൽ റോബർട്ടോ മാർട്ടിനസ് നേടുന്ന ആദ്യ കിരീടം. ronaldoയിൽ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ടാണ് ഈ വിജയമെന്നത് ആരാധകർക്കും മാർട്ടിനസിനെ പ്രിയങ്കരനാക്കുന്നു. കൂടെ നിൽക്കുന്ന കോച്ചും അതിഗംഭീരമായ താരങ്ങളും ഇപ്പോൾ cristianoക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ 2026 ലോകകപ്പ് വെറുമൊരു സ്വപ്നമല്ല എന്ന് ഓരോ ആരാധകനും ഇപ്പോൾ വിശ്വസിക്കുന്നു.